സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ഡി ശ്രീമാൻ നമ്പൂതിരി പുരസ്കാര വിതരണം ഞായറാഴ്ച muvattupuzha യിൽ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ജിലുമോൾ മാരിയറ്റ് തോമസിന് പുരസ്കാരം സമ്മാനിക്കും. 2024-25-ലെ ഡി ശ്രീമാൻ നമ്പൂതിരി പുരസ്കാരം ജിലുമോൾ മാരിയറ്റ് തോമസിന്. ഞായറാഴ്ച വൈകിട്ട് 4-ന് muvattupuzha കബനി പാലസിൽ ചേരുന്ന സദസ്സിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ജിലുമോൾ മാരിയറ്റ് തോമസിന് പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങിൽ കെഎഫ്ബി അന്ധവനിത തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്രത്തിന് നൽകുന്ന എബനേസർ ഫൗണ്ടേഷൻ എൻഡോൺമെന്റ് മുൻ എംപിയും അജു ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ തൊഴിൽ പരിശീലന ഉൽപാദന കേന്ദ്ര പ്രതിനിധികൾക്ക് സമ്മാനിക്കും. രണ്ടു കൈകളുമില്ലാത്ത പെൺകുട്ടി നേടിയ വിസ്മയകരമായ നൈപുണ്യത്തിനുള്ള അംഗീകാരമായിട്ടാണ് അജു ഫൗണ്ടേഷൻ ജിലുമോൾ മാരിയറ്റ് തോമസിനെ അവാർഡിനായി തെരഞ്ഞെടുത്തതെന്ന് muvattupuzha Aju foundation director Gopi Kottamurickal, general secretary Pramod K Thampan, ഡയറക്ടർമാരായ commander C K Shaji, advocate T S Rasheed, Rajeesh Gopinath, Ajesh Kottamurickal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
6 വർഷക്കാലത്തെ നിരന്തര പരിശ്രമം കൊണ്ടാണ് രണ്ട് കൈയില്ലാത്തൊരു പെൺകുട്ടി ഏഷ്യയിലാദ്യമായി ഡ്രൈവിംഗ് പഠിച്ച് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ലൈസൻസ് വാങ്ങുകയുണ്ടായി. അപ്പോൾ അതൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ, തീരെ നിവൃത്തിയില്ല, ജോലിയില്ല, അല്ലെങ്കിൽ ജീവിതം ഇരുട്ടിലായി എന്ന് പൊതുവിൽ കേൾക്കുന്ന വർത്താനം, അത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കിടയിലുമുണ്ട്. അച്ഛനും അമ്മയില്ലാത്തൊരു കുട്ടിയാണ്. ഒരു സഹോദരിയുള്ളത് വിവാഹിതയായി അകലത്തെവിടെയാണ്. ഇവർ നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ അവർ എറണാകുളത്തെ YWCA-യിലാണ് ഈ കുട്ടി ക്യാമ്പാക്കിയിരിക്കുന്നത്.
YWCA
നമ്മളിവരെ കണ്ടെത്തുന്നത് ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു അജണ്ടയായി കേരള ബാങ്ക് ജീവിതത്തിൻ്റെ വിവിധ തുറകളിലുള്ള വ്യക്തികളെ കണ്ടെത്താനൊരു ശ്രമം, അവരുടെ പെർമിഷനോട് കൂടി അവരുടെ ചിത്രങ്ങൾ ഈ കലണ്ടറിൽ ചേർക്കുകയാണ്.
2024-ലെ പുരസ്കാര ചടങ്ങ് കബനി പാലസിൽ വെച്ച് ഡിസംബർ 22-ാം തീയതി വൈകുന്നേരം 4 PM-ന് ബഹുമാന്യനായ MB Rajesh ഏഷ്യയിൽ ആദ്യമായി ഇരു കൈകളുമില്ലാണ്ട് ഫോർ വീൽ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ജിലുമോൾ മാരിയറ്റ് തോമസിന് സമർപ്പിക്കുകയാണ്.
കവി, സംസ്കൃത പണ്ഡിതൻ, അധ്യാപകൻ, വിവർത്തകൻ, ബാലസാഹിത്യകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥമാണ് അജു ഫൗണ്ടേഷൻ ഡി ശ്രീമാൻ നമ്പൂതിരി അവാർഡ് ഏർപ്പെടുത്തിയത്.
ചടങ്ങിൽ അജു foundation chairman professor M K Sanu master അധ്യക്ഷത വഹിക്കും. Foundation general secretary Pramod K Thampan, സംസ്ഥാന വിദ്യാഭ്യാസ ഉപദേശക സമിതി chairman doctor J Prasad, consumer fed vice chairman advocate P M Ismail, Kumaranasan public library secretary Rajeesh Gopinath എന്നിവർ പ്രസംഗിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.